നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. 2026 വർഷത്തെ മേടം രാശിക്കാരുടെ, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാരുടെ ഒരു വർഷത്തേക്കുള്ള രാശിഫലം അല്ലെങ്കിൽ വർഷഫലമാണ് ഇനി പറയാൻ പോകുന്നത്. 2026-ാം ആണ്ടിൽ നിങ്ങളുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും എങ്ങനെയായിരിക്കും? ബിസിനസ്സിലോ ജോലിയിലോ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം? നിങ്ങളുടെ സാമ്പത്തികം, പ്രണയജീവിതം, വിവാഹം, ദാമ്പത്യ ജീവിതം, ഗാർഹിക കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ ഫലവിവരങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു. എത്ര തന്നെ ദോഷകരമായിട്ടുള്ള സമയത്തെയും മനസ്സറിഞ്ഞുള്ള പരിഹാര മാർഗങ്ങളിലൂടെ അനുകൂലമായി മാറ്റിയെടുക്കുവാൻ കഴിയും. വരാനിരിക്കുന്ന വർഷം മേടം രാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരെയുള്ള നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുന്നു എന്ന് നമുക്ക് നോക്കാം. ആരോഗ്യം. 2026 വർഷഫലമനുസരിച്ച് മേടം രാശിക്കാർക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വലിയ വിഷമതകൾക്കൊന്നും സാധ്യതയില്ലാത്ത ഒരു വർഷമാണ് വരാനിരിക്കുന്നത്. എങ്കിലും ഏഴരശ്ശനിയുടെ ആരംഭഘട്ടമായതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാനും പാടില്ല. ജന്മരാശിയുടെ 12-ാം ഭാവത്തിലൂടെയുള്ള ശനിയുടെ യാത്ര പൊതുവെ ജാതകന് അനുകൂല ഫലങ്ങൾ നൽകാനിടയില്ല. ഈ സമയത്ത് ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കാലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇവർ വർഷം മുഴുവൻ ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുവാനും യോഗയും വ്യായാമവും അവരുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുവാനും ശ്രദ്ധിക്കണം. മൂന്നാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനോ ഇടയാക്കും. ശരിയായ ചികിത്സയും ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്താൽ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. മേടം രാശിക്കാർ കുറച്ച് അച്ചടക്കത്തോടെ ഒരു ദിനചര്യ കൊണ്ടുപോകണം. അങ്ങനെ ചെയ്താൽ ആരോഗ്യത്തിന് ദോഷകരമായ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും മൊത്തത്തിൽ ആരോഗ്യം നന്നായിരിക്കുവാനും സഹായിക്കും. 2026-ലെ വർഷഫലമനുസരിച്ച് നിങ്ങളുടെ രാശ്യാധിപനായ ചൊവ്വ വർഷം തുടങ്ങുന്നത് മുതൽ മെയ് 2 വരെ ഗുണപ്രദായകനായിരിക്കും. April, May, September, October, November മാസങ്ങളിൽ ചൊവ്വയ്ക്ക് ബലം കുറവായിരിക്കും. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഊർജത്തെയും പ്രതിരോധ ശക്തിയെയും ബാധിച്ചേക്കാം. ഈ സമയങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രതിരോധ ശേഷി കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ അസുഖങ്ങൾ പെട്ടെന്ന് വരാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ മോശമാക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഈ സമയത്ത് മാറി നിൽക്കുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ജീവിത രീതിയിലും പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ വർഷം മുഴുവനും നല്ല ആരോഗ്യം നിലനിർത്തുവാൻ കഴിയൂ. വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസപരമായി 2026 വർഷം മേടം രാശിക്കാർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ നിറഞ്ഞതായിരിക്കും. ഈ സമയത്ത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. എന്നിരുന്നാലും വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിച്ച് നന്നായി പരിശ്രമിച്ചാൽ പരീക്ഷയിൽ മോശം റിസൾട്ട് ഉണ്ടാകുന്നത് ഒഴിവാക്കാം. വർഷം തുടങ്ങുമ്പോൾ ജൂൺ ആദ്യ ആഴ്ച വരെ ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുകയും ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ടീച്ചർമാരുടെയും മെന്റർമാരുടെയും സഹായം പഠനകാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഫലം നൽകും. ജൂൺ മുതൽ ഒക്ടോബർ വരെ വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കും. ഇത് എട്ടാമത്തെയും 12-ാമത്തെയും ഭാവങ്ങളെ സ്വാധീനിക്കും. ഈ സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്കും വിദേശത്ത് പോയി പഠിക്കുന്നവർക്കും പഠനത്തിൽ നല്ല റിസൾട്ട് കാണുവാൻ കഴിയും. 2026-ലെ മേടം രാശിഫലം അനുസരിച്ച് ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഈ വർഷം നല്ലതാണ്. പക്ഷേ അവർ വളരെ ആത്മാർത്ഥതയോടെയും ശ്രദ്ധയോടെയും പഠിക്കണം. നവംബർ, ഡിസംബർ മാസങ്ങളിൽ വ്യാഴം വീണ്ടും മൂന്നാം ഭാവത്തിലേക്ക് പോകും. അതുകൊണ്ട് ആ സമയം കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ വർഷം മുഴുവൻ നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധിക്കുകയും അച്ചടക്കം പാലിക്കുകയും വേണം. രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം പഠനങ്ങളിൽ തടസ്സങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും അശ്രദ്ധ കാണിക്കരുത്. അശ്രദ്ധ കാണിച്ചാൽ അത് പരാജയത്തിൽ കലാശിക്കും. പൊതുവെ ഗ്രഹസംക്രമത്തെ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ 2026 പഠനത്തിന് അത്ര നല്ല വർഷമായി കാണുന്നില്ല. പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ പഠനത്തിലെ ഏകാഗ്രത കുറയാൻ സാധ്യതയുണ്ട്. ഈ സമയത്താണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പരീക്ഷകൾ വരുന്നതെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരിക്കുകയും നന്നായി തയ്യാറെടുക്കുകയും വേണം. ബിസിനസ്. 2026-ൽ മേടം രാശിക്കാർക്ക് ബിസിനസ്സിൽ അവർ കഷ്ടപ്പെടുന്നതിന് അനുസരിച്ചുള്ള മുഴുവൻ ഫലവും കിട്ടിയെന്ന് വരില്ല. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ നന്നായി കഷ്ടപ്പെട്ടാലും ബിസിനസ്സിലെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച പോലെ ആകണമെന്നില്ല. ഇതിന് പ്രധാന കാരണം നിങ്ങളുടെ കരിയർ ഭാവത്തിന്റെ അധിപനായ ശനി 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ്. കൂടാതെ വ്യാഴത്തിന്റെ സഹായവും പൂർണ്ണമായി നിങ്ങൾക്ക് കിട്ടില്ല. എന്നിരുന്നാലും 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വിദേശ രാജ്യങ്ങളുമായി ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ചൊക്കെ നല്ല ഫലം നൽകും. ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വിദേശത്തുള്ള പങ്കാളികളുമായി കച്ചവടം ചെയ്യുന്നവർക്കോ ഈ സമയത്ത് വിജയിക്കുവാൻ കഴിയും. പക്ഷേ വിജയം എളുപ്പത്തിൽ കിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും മറികടക്കേണ്ടി വരും. വർഷം തുടങ്ങുമ്പോൾ ജനുവരി 20 വരെ വ്യാഴം ശനിയെ സ്വാധീനിക്കും. അതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചൊക്കെ എളുപ്പമാവുകയും നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും. എന്നാൽ ജനുവരി 20 മുതൽ മെയ് 17 വരെ ശനിയിൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ടാവുകയില്ല. ഈ സമയത്ത് നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ സമയത്ത് വലിയ ബിസിനസ് റിസ്കുകൾ ഏറ്റെടുക്കാതിരിക്കുകയാണ് നല്ലത്. മെയ് 17-നും ഒക്ടോബർ 9-നും ഇടയിൽ നിങ്ങളുടെ ബിസിനസ്സിൽ വളർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒക്ടോബർ 9-ന് ശേഷം പ്രശ്നങ്ങൾ വീണ്ടും വന്നേക്കാം. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ വർഷം മുഴുവൻ നിങ്ങൾ സ്ഥിരമായി കഠിനമായി പരിശ്രമിക്കേണ്ടി വന്നേക്കാം.
പക്ഷേ നിങ്ങൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. ജൂൺ 2 വരെ വ്യാഴത്തിന് നിങ്ങളുടെ നേട്ടങ്ങളുടെ ഭാവത്തിലേക്കും ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ കരിയർ ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ടാകുമെങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഫലം ലഭിക്കുന്ന സമയം ജൂൺ 2-ന് മുൻപുള്ള സമയമാണ്. 2026-ലെ മേടം രാശിഫലമനുസരിച്ച് നവംബറിലെ വ്യാഴത്തിന്റെ രാശിമാറ്റം നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ അധ്വാനിക്കുന്നതും കിട്ടുന്ന ഫലവും ഏകദേശം തുല്യമാകും. ഈ ഘട്ടത്തിൽ നിങ്ങൾ ബിസിനസ്സിൽ എത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുവോ അതിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതായത് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വന്നേക്കാം. അതേസമയം രണ്ടാം പകുതിയിൽ ജോലി ഭാരം കുറവായിരിക്കും. നിങ്ങൾ സ്വന്തമായി ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ പോലും ഒരു ജീവനക്കാരനെ പോലെ അച്ചടക്കത്തോടെയും ഉത്തരവാദിത്തത്തോടെയും ജോലി ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷകരമായ ഫലങ്ങൾ കിട്ടുവാനും വരും വർഷത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ മറികടക്കുവാനും കഴിയൂ. കരിയർ. ജോലിയുടെ കാര്യത്തിൽ മേടം രാശിക്കാർക്ക് 2026 ഒരു ശരാശരി വർഷമായിരിക്കും. എങ്കിലും കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. നല്ല വാർത്ത എന്താണെന്ന് വെച്ചാൽ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ളവർക്ക് വിഷമിക്കേണ്ടി വരില്ല. 2026-ലെ മേടം രാശിഫലം അനുസരിച്ച് 12-ാം ഭാവത്തിലെ ശനിയുടെ രാശിമാറ്റം ഏഴര ശനിയുടെ തുടക്കമാണ്. എന്നാൽ 6-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ക്ഷമയോടെയും സമർപ്പണത്തോടെയും ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഫലങ്ങൾ നൽകും. അതുകൊണ്ട് നിങ്ങൾ കഠിനാധ്വാനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്. കാരണം നല്ല ഫലം കിട്ടുവാനുള്ള ഒരേയൊരു വഴി അതാണ്. കഷ്ടപ്പെടാൻ മടിക്കുന്നവർക്കോ എളുപ്പവഴികൾ തേടുന്നവർക്കോ ഈ വർഷം നിരാശയുണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂൺ 2 വരെ വ്യാഴം നിങ്ങളുടെ നേട്ടങ്ങളുടെ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് ഈ സമയത്ത് നിങ്ങൾ പ്രയത്നിച്ചാൽ വേഗത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന മേടം രാശിക്കാർക്ക് ജൂൺ 2-നും ഒക്ടോബർ 31-നും ഇടയിലുള്ള സമയം ജോലി സ്ഥലത്ത് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് നാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക്. എന്നാൽ വീട്ടിൽ നിന്നും അകലെ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാകാം. ഡിസംബർ 5 വരെ രാഹു നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ കഠിനാധ്വാനം ഫലം ചെയ്യുമെന്ന് ഉറപ്പാക്കാം. ഡിസംബർ 5-ന് ശേഷം കേതുവും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുവാൻ തുടങ്ങും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജോലിയുള്ളവർക്ക് ഈ വർഷം നല്ലതും മോശവുമായ ഫലങ്ങൾ ഒരുപോലെ നൽകും. കാര്യങ്ങൾ എപ്പോഴും എളുപ്പമായിരിക്കുകയില്ല. പക്ഷേ നിങ്ങളുടെ കഠിനാധ്വാനം വെറുതെയാകില്ല. നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ പരിശ്രമിച്ചാൽ നിങ്ങളുടെ ജോലിയിൽ നല്ല ഫലവും വിജയവും നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തികം. 2026-ലെ മേടം രാശിഫലമനുസരിച്ച് പണത്തിന്റെ കാര്യത്തിൽ ശരാശരിയേക്കാൾ മെച്ചപ്പെട്ട വർഷമായിരിക്കും. എങ്കിലും ഈ വർഷം അപ്രതീക്ഷിതമായ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാൻ സാധ്യതയില്ല. കാരണം ആ കാര്യത്തിൽ വലിയ ഗ്രഹസഹായം നിങ്ങൾക്ക് കിട്ടാനില്ല. അതായത് ബിസിനസ്സിൽ നിന്നോ ജോലിയിൽ നിന്നോ ഉള്ള ലാഭം നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ കിട്ടൂ.
നിങ്ങളുടെ സമ്പാദ്യവും ആ പ്രയത്നത്തിലൂടെ നിങ്ങൾ എത്ര പണമുണ്ടാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ലാഭമുണ്ടാകുന്ന ഭാവത്തിന്റെ അധിപനായ ശനി ഈ വർഷം 12-ാം ഭാവത്തിലായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ നിങ്ങൾ നന്നായി കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരും. നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ലാഭഭാവത്തിലെ രാഹുവിന്റെ രാശിമാറ്റം നല്ലതായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് നല്ല വരുമാനം കിട്ടും. എങ്കിലും സമ്പത്തിന്റെ ഭാവത്തിലുള്ള ശനിയുടെ ദൃഷ്ടി കാരണം പണം സമ്പാദിക്കുന്നതിൽ നിങ്ങൾക്ക് ചില വിഷമങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വർഷം തുടങ്ങുന്നത് മുതൽ ജൂൺ 2 വരെ വ്യാഴം നിങ്ങളുടെ നേട്ടങ്ങളുടെ ഭാവത്തെയും സ്വാധീനിക്കും. ഇത് വരുമാനം കൂടുന്നതിന് സഹായിക്കും. എന്നാൽ ജൂൺ 2-ന് ശേഷം വ്യാഴം നിങ്ങളുടെ ചെലവുകൾ വർദ്ധിപ്പിക്കും. ഇത് കാരണം പണം സേവ് ചെയ്യൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. ഡിസംബർ വരെ രാഹു നല്ല വരുമാനത്തിനായി നിങ്ങളെ സഹായിക്കും. ജനുവരി മുതൽ മെയ് വരെയും പിന്നെ വർഷാവസാനത്തെ 2 മാസമായ നവംബറിലും ഡിസംബറിലും വ്യാഴത്തിന്റെ പിന്തുണ ഈ രാശിക്കാർക്ക് ലഭിക്കും. ലളിതമായി പറഞ്ഞാൽ ഏകദേശം 7 മാസം വ്യാഴത്തിന്റെയും 11 മാസം രാഹുവിന്റെയും സഹായം ഉള്ളതുകൊണ്ട് വർഷം മുഴുവൻ നിങ്ങൾക്ക് നല്ല വരുമാനം നേടുവാൻ കഴിയും. സേവിങ്സിന്റെ കാര്യത്തിൽ വർഷം അല്പം മോശമായിരിക്കും. കാരണം നിങ്ങളുടെ ചെലവുകൾ ചിലപ്പോൾ വരുമാനത്തേക്കാൾ കൂടുതലാകുവാൻ സാധ്യതയുണ്ട്. 2026 വർഷം മേടം രാശിക്കാർക്ക് ശരാശരിയേക്കാൾ മെച്ചപ്പെട്ട സാമ്പത്തിക ഫലങ്ങൾ കൊണ്ടുവന്നേക്കാം. നിങ്ങളുടെ സ്വന്തം പരിശ്രമം കാരണം വരുമാനം മാന്യമായിരിക്കും. എങ്കിലും ചിലവുകൾ കൂടുന്നതും ഗ്രഹങ്ങളുടെ സ്വാധീനവും കാരണം സമ്പാദ്യം അല്ലെങ്കിൽ സേവിങ്സ് കുറവായിരിക്കും. പ്രണയജീവിതം. മേടം രാശിക്കാർക്ക് പ്രണയ ജീവിതത്തിന്റെ കാര്യത്തിൽ 2026 വർഷം ശരാശരിയേക്കാൾ മികച്ചതായിരിക്കും. എങ്കിലും ഡിസംബർ 5 വരെ അഞ്ചാം ഭാവത്തിലെ കേതുവിന്റെ സ്വാധീനം കാരണം ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം. എന്നാൽ നിങ്ങളുടെ പങ്കാളിക്ക് സംശയം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ കേതു നിങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കില്ല. ഈ സമയത്ത് പങ്കാളിയോട് വിശ്വസ്തതയും സ്നേഹവും നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അങ്ങനെ ചെയ്താൽ ബന്ധത്തിൽ സ്നേഹവും ഒത്തൊരുമയും നിലനിർത്തുവാൻ സഹായിക്കും. ചെറിയ വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായാലും നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ കൂടെ തന്നെയുണ്ടാകും. 2026-ലെ മേടം രാശിഫലമനുസരിച്ച് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതലും നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് കിട്ടുക. വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യും. ഇത് അഞ്ചാം ഭാവത്തിൽ നിന്ന് അഞ്ചാമത്തെ ഭാവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് ഒരു പരോക്ഷ പിന്തുണ ലഭിക്കുവാൻ ഇത് സഹായിക്കും. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ സൂര്യൻ പ്രണയത്തിന്റെ കാര്യത്തിൽ സാധാരണയായി ദുർബലനാണ്. എന്നാൽ വ്യാഴത്തിന്റെ പിന്തുണ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ അനുഭവിക്കുവാൻ സഹായിക്കും. ബന്ധങ്ങളിൽ വിശ്വസ്തരും ആത്മാർത്ഥതയുമുള്ള ആളുകൾക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും. എന്നാൽ ബന്ധങ്ങളെ കാര്യമായി എടുക്കാത്തവർക്ക് കേതുവിന്റെ സ്വാധീനം കാരണം സംശയങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ഇത് അവരുടെ പ്രണയ ജീവിതത്തിൽ മാറ്റങ്ങൾക്കും തകർച്ചകൾക്കും കാരണമായേക്കാം.
അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സമയം കുറച്ച് മോശമാണെന്ന് വേണം പറയാൻ. ചുരുക്കി പറഞ്ഞാൽ മേടം രാശിഫലം 2026 അനുസരിച്ച് പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നവർക്ക് പ്രണയത്തിന്റെ കാര്യത്തിൽ മികച്ച വർഷമായിരിക്കും. വർഷത്തിലെ അവസാന 2 മാസങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് വളരെ അനുകൂലമായിരിക്കും. വൈവാഹിക ജീവിതം. 2026-ലെ മേടം രാശിഫലമനുസരിച്ച് വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ല വർഷമായിരിക്കും. ജാതകത്തിലെ ഗ്രഹനിലകൾ അനുകൂലമാണെങ്കിൽ ജൂൺ 2 വരെയുള്ള വ്യാഴത്തിന്റെ സ്വാധീനം വിവാഹ കാര്യങ്ങളിൽ നല്ലതായി കണക്കാക്കുന്നു. എങ്കിലും ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം നല്ലതോ മോശമോ ആയ കാര്യങ്ങൾ നൽകിയെന്ന് വരില്ല. വർഷം തുടങ്ങുന്നത് മുതൽ ജൂൺ 2 വരെയും പിന്നെ നവംബർ ഡിസംബർ മാസങ്ങളിലും വ്യാഴത്തിന്റെ രാശിമാറ്റം വിവാഹ കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ നൽകും. ഈ സമയങ്ങളിൽ വിവാഹ ജീവിതം നല്ല ഒത്തൊരുമയിലും സന്തോഷത്തിലുമായിരിക്കും. എങ്കിലും ജൂൺ 2-നും ഒക്ടോബർ 31-നുമിടയിൽ വ്യാഴം ദാമ്പത്യ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. അതുകൊണ്ട് ഈ സമയത്തെ ഫലങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനമനുസരിച്ചിരിക്കും. ചുരുക്കി പറഞ്ഞാൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മേടം രാശിക്കാർക്ക് 2026 വർഷം പൊതുവേ നല്ലതാണ്. വർഷം മുഴുവൻ വ്യാഴത്തിന്റെ അനുകൂല സംക്രമണം കാരണം നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയുമുള്ള ഒരു ദാമ്പത്യ ജീവിതം ആസ്വദിക്കുവാൻ കഴിയും. കുടുംബജീവിതം. 2026-ലെ മേടം രാശിഫലമനുസരിച്ച് മേടം രാശിക്കാർക്ക് 2026 വർഷം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകും. രണ്ടാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പിരിമുറുക്കങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ കുടുംബജീവിതത്തിൽ വാശിക്കാരനോ അനാവശ്യമായി ദേഷ്യപ്പെടുന്ന ആളോ ആവാം. ഇത് വീട്ടിലെ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ സമയത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ മധുരവും മാന്യവുമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഇങ്ങനെ ചെയ്താൽ ശരിയായ സമയത്ത് വഴക്കുകൾ പരിഹരിക്കുവാൻ സഹായിക്കും. വർഷം തുടങ്ങുന്നത് മുതൽ ജൂൺ 2 വരെ വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരിക്കും. അത് കുടുംബകാര്യങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്നില്ല. ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെ വ്യാഴം നിങ്ങളുടെ നാലാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടി സംക്രമിക്കും. സാധാരണയായി നാലാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സാന്നിധ്യം അത്ര ശുഭകരമായി കണക്കാക്കാറില്ല. പക്ഷേ ഇത് വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമായതിനാൽ പല രീതിയിലും അനുകൂല ഫലങ്ങൾ കൊണ്ടുവന്നേക്കാം. മേടം രാശിഫലം 2026 അനുസരിച്ച് ഒക്ടോബർ 31-ന് ശേഷം വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. അവിടെയും നിങ്ങൾക്ക് വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കും. ഇതൊക്കെയാണെങ്കിലും മറ്റു ഗ്രഹസ്ഥിതി മൂലം കുടുംബജീവിതത്തിൽ ചില ചെറിയ പ്രശ്നങ്ങൾ നിലനിൽക്കാം. എന്നാൽ ഗാർഹിക ഐക്യത്തിന്റെ കാര്യത്തിൽ ഫലങ്ങൾ ശരാശരി മുതൽ ശരാശരിയേക്കാൾ അല്പം കൂടുതലാകാൻ സാധ്യതയുണ്ട്. ഭൂമി, സ്വത്ത്, വാഹനം.
2026-ലെ മേടം രാശിഫലമനുസരിച്ച് ഭൂമി, സ്വത്ത്, വാഹനങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ മേടം രാശിക്കാർക്ക് നല്ലതും മോശവുമായ ഫലങ്ങളുണ്ടാകാം. റിയൽ എസ്റ്റേറ്റ്, വീട് നിർമ്മാണം എന്നിവ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് നിങ്ങൾക്ക് ഭൂമിയുടെയോ പുതിയ വീടോ വാങ്ങുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വർഷം സഹായകമായേക്കാം. 12-ാം ഭാവത്തിലുള്ള ശനിയുടെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ വരുന്നത് മൂലം പണം സമ്പാദിക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുണ്ടാകാം. ശനിയുടെ സ്വാധീനം കാരണം നിങ്ങൾക്ക് പണം നിക്ഷേപമായി നിലനിർത്തുവാൻ പ്രയാസമായിരിക്കും. എന്നാൽ രാഹുവിന്റെ മാറ്റം നല്ല വരുമാനത്തിനുള്ള അവസരങ്ങൾ കാണിക്കുന്നു. കൂടാതെ ജൂൺ 2 വരെ 11-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ദൃഷ്ടി സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരുമെങ്കിലും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിക്ഷേപിക്കുന്നത് മൂലം ചിലവുകൾക്കായി ബുദ്ധിമുട്ടും. ജൂൺ 2-നും ഒക്ടോബർ 31-നും ഇടയിൽ വ്യാഴം നാലാമത്തെ ഭാവത്തിൽ ശക്തമായിരിക്കും. ഈ സ്ഥാനം റിയൽ എസ്റ്റേറ്റ്, വീട്, വാഹനം സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ നൽകും. വീടോ സ്ഥലമോ വാഹനമോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് പരിശ്രമിച്ചാൽ അതിനുള്ള അവസരം കിട്ടിയേക്കാം. ലളിതമായി പറഞ്ഞാൽ ഒരാളുടെ ജനനജാതകത്തിലെ ദശാപഹാരകാല പ്രകാരമാണ് ആ ജാതകന് ഫലങ്ങൾ സിദ്ധിക്കുന്നത്. അതിനുശേഷമാണ് മുകളിൽ പറഞ്ഞ രീതിയിലുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലമുള്ള ഫലങ്ങൾ വരുന്നത്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം പൂർണ്ണമായി നല്ലതല്ലെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രഹകാലങ്ങൾ അഥവാ ദശാപഹാരകാലം ഗുണപ്രദമാണെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനത്തിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് വർദ്ധിച്ച ഗുണങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാകും. പ്രതിവിധികൾ: മേടം രാശിക്കാർ ഭഗവാൻ ശിവനെയും ഹനുമാനെയും നിത്യേന പൂജിക്കുന്നത് ഗ്രഹദോഷങ്ങൾ അകലുന്നതിനും ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. ഹരി ഓം.